പിടി പിടിക്കാൻ നീ എന്താ കുണ്ടനാടാ?
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും അത്യാവശ്യം കുറച്ചു പേരെങ്കിലും കാത്തിരുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. ഒരു വാണം എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ആരുമില്ല, സാരിത്തുമ്പ് മറ്റവൻ തന്നെ, ഷൊണ്ണേഷ്, അവൻ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടുന്ന തുടക്ക സമയത്ത് ഞാൻ ഇവന്റെ ഒരു ഫോട്ടോ ശ്രദ്ധിച്ചപ്പോ ഇവനിങ്ങനെ വികാരം പൂണ്ട് നിൽക്കുവാണ്. ഇവ ഇത് ഷൊണ്ണേഷിനെ കൊണ്ട് തോറ്റ്. ഷൊണ്ണേഷ് ഇപ്പൊ ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. അവന്റെ സാരിത്തുമ്പ് അങ്ങ് പോയി. ഇനി ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, തത്രപ്പാടില് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് എന്തോരം ആൾക്കാരുടെ മെസ്സേജ് അയക്കുന്നത്, നിന്നെ എന്നെടുത്ത് അലക്കി കൊടുത്ത് വിടാൻ, നിന്നെ പോലെ ഷൊണ്ണേഷിനെ വലിച്ചീരി ഒട്ടിക്കുന്ന കാണാൻ നാട്ടുകാർ ഹ്യൂവാ. അയ്യോ അയ്യോ, ഇതിൽ കുറെ കോമഡി ഉണ്ട്. ഇവ കാട്ടിക്കൂട്ടിയതും പറഞ്ഞു കൂട്ടിയതും ഒക്കെ വെച്ചിട്ട് അവസാനം കുറെ കോമഡി സാധനങ്ങളുണ്ട്. ആരംഭിക്കടാ ഷൊണ്ണേഷേ.
ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്.
നീ എന്താടാ നിനക്ക് വേണ്ടി തന്നെ വന്നത്? അങ്ങനല്ല, അങ്ങനെ വരരുത്. നീ നിന്നെ തന്നെ റിയാക്ട് ചെയ്യാൻ നിൽക്കരുത്. ഓ, മൊണ്ണയൊക്കെ റിയാക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണമെന്ന് സ്വന്തമായിട്ട് കണ്ണാടി നോക്കിക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാടാ ഷൊണ്ണേഷേ?
വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെ പറയും.
ആ, നിന്റെ നാട്ടിൽ അങ്ങനെയുള്ളവർ അങ്ങനെ പറയത്തുള്ളൂ. നിന്റെ നാട്ടിൽ നിന്നെ തന്നെ നീ മൊണ്ണായിട്ട് കണ്ട് അങ്ങ് വിളിച്ചാ മതി കേട്ടാ. സൂപ്പർ, അത് കറക്റ്റാടാ നീ പറഞ്ഞ കൂട്ടാ. നീ എന്തായാലും മൊണ്ണയെന്ന് നീ തന്നെ നിന്നെ സ്വന്തമായിട്ട് കണ്ണാടി നോക്കി വിളിച്ച സ്ഥിതിക്ക് എനിക്കിനിയൊന്നും പറയില്ല. നീ നിന്നെ തന്നെ ട്രോളി അവസ്ഥയായിപ്പോയല്ലോടെ. മൊണ്ണകളെ കൊണ്ട് തോറ്റി. മൊണ്ണകൾക്കൊരു സംസ്ഥാന സമ്മേളനം വെച്ച് അവിടെ പിടിച്ച് നിന്നെ പ്രസിഡന്റ് ആയിക്കളയും. തിരിഞ്ഞു പിരിഞ്ഞ് നോക്കുന്നില്ല, ഇലക്ഷനൊന്നുമില്ല, നേരെ പിടിച്ച് പ്രസിഡന്റ് ആക്കും. ഇങ്ങനെ ഓരോ മൊണ്ണകൾ.
അതിൽ ചാട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിൽ ചേട്ടൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതിൽ ചേട്ടൻ്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതിൽ ചേട്ടൻ്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. അപ്പൊ അതിലണ്ണൻ വെറും രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതിൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്. അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ.
അതിന് നിനക്കെന്തടാ, അതിന് നിനക്കെന്ത്? ഞാൻ രേണുവിന്റെ വീഡിയോ ഇടുന്നതിൽ നിനക്കെന്തടാ? നീ ആരടാ അത് ചോദിക്കേ? രേണു പോലും ചോദിക്കുന്നില്ല, അവളോട്ട് കേസായി കൊടുത്തോളൂ എന്ന് നീ ഒന്ന് ചോദിക്കണ. നീ ആരടാ അത് ചോദിക്കേ? എന്തടാ ചേച്ചിയെ പറ്റി വീഡിയോ ചെയ്തപ്പോ നിനക്ക് പൊള്ളിയാ കുട്ടാ? നിനക്ക് പൊള്ളണ? എന്താ നിന്റെ പ്രശ്നം? പിന്നെ നീ പറഞ്ഞ സ്ഥിതിക്ക് എന്റെ ചാനലിൽ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് അവിടെ സൈഡിൽ കൊടുക്കാം, ഇടയിൽ നോക്ക്, വേറെ വീഡിയോസ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് വരുന്നത് ഇവളുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നുമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്യുന്നുണ്ട്. പക്ഷെ അവളെ പറഞ്ഞപ്പോ നിനക്കെന്താ പൊള്ളുന്നത്? നീ ആരടാ മൊണ്ണെ ഷൊണ്ണെ ഷൊട്ടെ? നീ ആരടാ ഇതൊക്കെ ചോദിച്ചോണ്ട് വരാൻ? പൊള്ളുന്നു അല്ലേ? മനസ്സിലായി.
ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതിൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം
എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടതാ. നായയുടെ കയ്യിൽ എല്ലും കഷ്ടം കിട്ടിയാൽ അത് കടിച്ചുകൊണ്ടിരിക്കും. അതിനിപ്പോ എന്താ? എന്നെ നീ നായയായിട്ട് കമ്പയർ ചെയ്താൽ എനിക്കൊരു വിഷമമല്ല. ഈ ലോകത്തെ ഏറ്റവും നന്ദിയുള്ള മൃഗങ്ങളിൽ പെട്ട ഒരു സാധനം തന്നെയാണ് നായ. അതുമായിട്ട് നീ എന്നെ കമ്പയർ ചെയ്താൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. അതെന്താ നായ കുറച്ച് കാണുന്ന നായക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. നീ അതോട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നീയാണ് അവിടെ തരം താഴ്ന്നത്. നിന്നേക്കാൾ എന്തുമാത്രം നന്ദിയുള്ള ഒരു മൃഗമാണ് നായെന്ന് ഇരുന്നെന്ന് ചിന്തിച്ചു നോക്ക് കേട്ടോ. അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ്. നീ എന്നെ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അണ്ണാ, അണ്ണൻ എല്ലാം അന്വേഷിക്കുമ്പോൾ എല്ലാം അന്വേഷിച്ചിട്ടല്ല അണ്ണൻ വീഡിയോ ചെയ്യാറ്. അപ്പോ അണ്ണന് എന്റെ പേരറിയില്ലേ? ഒരാളുടെ പേര് പോലും അറിയാണ്ടാണോടാ നീയൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്?
അതിന് നീ ഏതാടാ കോപ്പേ? നിന്നെപ്പോലത്തെ ഒരു മലമാണത്തിന്റെ പേര് ഞാൻ അറിഞ്ഞ് എന്തിനു വെക്കേ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഷൊട്ട എവിടെ കിടന്ന ഒരു ഷൊട്ടയുടെ പേര് ഞാൻ ഇനി കാണാ പാടാൻ പഠിച്ചുകൊണ്ട് ഇരിക്കണം? നിന്നെ വഴിയെ പോയപ്പോ മറ്റുള്ള കേസിലെടുത്തൊന്ന് ഊക്കി വിട്ടായിരുന്നു. അതിന് നിന്റെ പേരൊക്കെ കാണാപ്പാടം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൊട്ടയുടെ ഒക്കെ പേരൊക്കെ ആരെങ്കിലും പഠിക്കുവാടാ? നിന്നെയൊക്കെ ആർക്കെങ്കിലും അറിയാവോടാ? ഇനി ഇറങ്ങിയിരിക്കുവാണ്. എനിക്ക് 3 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, എനിക്ക് 1 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ പോപ്പുലറാണ് എന്ന് നീ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ കൊടുക്കുന്നില്ല എല്ലാം, കുറച്ചേ കൊടുക്കുന്നുള്ളൂ. എടാ നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലാത്തവനെ. നീ നിന്റെ വീഡിയോയുടെ കമന്റ് ബോക്സ് പോയി നോക്ക്. എന്നിട്ട് പോയി എനിക്ക് പോടാ, പോയി കിടന്ന് ഉറങ്ങണ. ചേച്ചി പോയ സങ്കടത്തിൽ ഇരിക്കുകയാണ്. അയ്യോ ഇനി അവിടെ ഞാൻ എങ്ങനെ അഭിനയിക്കും? വൈൽഡ് കാർഡായിട്ട് പോയി കയറിക്കോട്ടെ ചേച്ചിയാ. ഇതൊക്കെ എവിടെന്നാടാ വരുന്ന കുറ്റിയും പറിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയും.
എന്റെ പേര് പ്രജീഷ് അല്ലടാ മണ്ട, എന്റെ പേര് Pratheesh. PRATHEESH Pratheesh.
Just remember that. ബാക്ക്ഗ്രൗണ്ടിൽ ചിരിക്കണ സാധനമൊക്കെ ഇട്ടിരിക്കുന്നു. എന്തുവാടാ ഇത്? ആരും ചിരിക്കാനില്ലാത്തോണ്ട് സ്വന്തമായിട്ട് തന്നെ ചിരിക്കാനുള്ള BGM ഇട്ടിരിക്കുന്നു. എടാ നിന്നെ ഞാൻ എന്തു പറയാനാടാ? നിന്റെ വീഡിയോ പ്ലേ ചെയ്ത് വെച്ചാൽ ആൾക്കാർക്ക് ചീത്ത വിളിച്ചിട്ട് പോകാനുള്ള വകുപ്പ് നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ വെള്ളകള് എന്തു പറയും, ആരും അവനൊന്നും പറയണ്ട, വിട്ടുകള. ഈ തീട്ടത്തിന് എന്തോ അബദ്ധം പറ്റിയതാ. നമ്മളെന്തിന് ഇതിനെയൊക്കെ വലിച്ചിട്ട് വീണ്ടും കിണ്ടി ഇളക്കുന്ന, അതിന്റെ ആവശ്യമില്ല. വിട്ടുകള, പോട്ട് പോട്ട്.
വാഴ, ഈ പടുവാഴ ഞാൻ നല്ലോണം നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും ഇട്ട് എനിക്കൊരു പിടി പിടിക്കണമെന്ന് ഒരു.
പിടി പിടിക്കാൻ നീ എന്താ കുണ്ടനാണാടാ?
എടാ അതിനാണുങ്ങളെ പിടിച്ചാലല്ലേ ഞാൻ കുണ്ടനാവത്തുള്ളൂ. ഇതേ അത് വകയിലടാ കുണ്ടൻ. നിന്നെ പോലെ ഷൊണ്ണീഷിനെ പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെയാടാ കുണ്ടനാകും? അതുകൊണ്ട് നീ അത് വിട്, ആ ഓപ്ഷൻ മാറ്റി നിർത്ത് കേട്ടോ. കേട്ടോടാ കുട്ടോ, കേട്ടോ. അയ്യേ പിടിക്കാൻ പറ്റിയ ജാതാന.
അവൻ അവനെ അവൻ എവിടെയെങ്കിലും എന്നെ പിടി പിടിക്കണം. നീ കുണ്ടനാണോ?
ആ അവന്റെ ചോദിപ്പുണ്ട്, നീ കണ്ടിട്ടുണ്ടോ? ആ ചോദിപ്പിലുള്ള ആരോ നിങ്ങളുണ്ടാ? ആ ഫോട്ടോ നോക്കി നോക്ക്. കണ്ട, ഇതാരിപ്പോ കുണ്ടൻ? എനിക്കറിയാൻ പാടില്ല. എന്തോ ഒരു വശപ്പശകുവിനെ കണ്ടിട്ട് തോന്നുന്നില്ല. എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ആ സ്ലോ മോഷനിൽ അത് കൊടുക്കാം. കണ്ട കണ്ട അവന്റെ ആഗ്രഹത്തോടുള്ള ചോദ്യം. ഇടാ പോടാ, വേറെ ആരത്തേക്കും പോടാ. മറ്റേ അലിൻജോസ് പെരേര അടുത്തെടുത്ത് പോയി, AJPയുടെ അടുത്ത്. നീയൊക്കെ ആണെങ്കിൽ കുണ്ടാട്ടിക്ക് കാര്യം നടക്കും. അവിടെ പോയിര്, ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട. അയ്യേ ആ മനസ്സിലായോ നിന്റെയൊക്കെ യൂണിവേഴ്സിൽ ഇപ്പോൾ ഉള്ള കളികളെ രീതികളൊക്കെ. അലിൻജോസ് പെരേരയും മറ്റവനൊക്കെയാണല്ലേ പരിപാടി. അവന്റെ ചോദ്യപ്പുണ്ടല്ലേ.
കാര്യങ്ങളൊക്കെ പിടികിട്ടി. നടക്കട്ടെ നടക്കട്ടെ. ഇനി ഇവനൊക്കെ ഈ ഒരു ന്യൂസും കൂടിയേ പുറത്തു വരാനുണ്ടായിരുന്നുള്ളൂ, അതും വന്നു.
ഇവനെ കാണുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തോ എനിക്ക്
അണ്ണാ അണ്ണൻ അത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ ഞാൻ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോവാ, അല്ലെങ്കിൽ ഡോക്ടറിനെ കാണിക്കുക. അണ്ണൻ ഏത് ഭാഗത്താണ് ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അണ്ണൻ അതിന്റെ വട്ടച്ചൊറി, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വട്ടച്ചൊറി എന്ന് പറയും.
ഇത് നിങ്ങൾ വെറുതെ വിടല്ല, എല്ലാവരും ചിരിക്കണം, ചിരിച്ചാ പറ്റത്തുള്ളൂ. അവൻ കഷ്ടപ്പെട്ട് ആ ഫോട്ടോ ഉൾപ്പെടെ എടുത്തു വെച്ചൊരു കോമഡി അടിച്ചതാണ് കേട്ടോ. അത് ചളുവായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നിങ്ങൾ ചിരിക്കണം. എല്ലാവരും ചിരിച്ചിട്ടേ പോവാട്ടോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇനി മിണ്ടാൻ വരരുത് ആരും. എല്ലാവരും ചിരിക്ക് ചിരിക്ക്. അമ്മാതിരി ഒരു കോമഡിയാണ് അവൻ അടിച്ചത്. ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അത്രയ്ക്ക് അവൻ കഷ്ടപ്പെട്ട് അടിച്ചൊരു കോമഡിയാണ്, അത്രയ്ക്ക് പഞ്ചിലടിച്ചാണ്. ആരും ചിരിക്കാത്തോണ്ടോ ബാക്ക്ഗ്രൗണ്ടിൽ വരെ ചിരിയിട്ട്. നിങ്ങൾ ചിരിച്ചോട്, എല്ലാവരും ചിരിച്ചല്ലോ. ചിരിച്ചെങ്കിൽ താഴെ കമന്റ് ചിരിച്ചെന്ന്, അല്ലെങ്കിൽ ചിരിയുടെ ഇമോജി സെപ്പറേറ്റ് ഓരോന്നിട്ടിട്ട് എല്ലാവരും കാണട്ടെ.
അതിനെയൊക്കെ കണ്ടിട്ട് അസൂയപ്പെടുന്നതിനേക്കാൾ ഞാൻ പോയി ചാണകത്തിൽ മുങ്ങി ചാവുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അണ്ണാ ചാണകത്തിനെക്കാട്ടി നല്ലത് അണ്ണ തീട്ടത്തിൽ മുങ്ങിച്ചാവണം. കാരണം എന്താ അറിയോ?
കാരണം എന്താണെന്നറിയാവോ, ഇവൻ തീട്ടത്തിലാണ് ഇരിക്കുന്നത്, മനസ്സിലായോ? ഞാൻ ഇനി അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊന്നും പറയണ്ട. അവൻ വീണ്ടും വീണ്ടും കോമഡി അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ കണ്ടില്ലെന്ന് വെച്ചിട്ട് കണ്ടതുപോലെ ഇരുന്നും കൊണ്ട് ചിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാവം വിഷമാവും. അവൻ കഷ്ടപ്പെട്ട 10-20 മിനിറ്റിൻ്റെ വീഡിയോ ചെയ്തതാണ്, ഓരോന്ന് പോസ് ചെയ്ത് പോസ് ചെയ്ത് പോസ് ചെയ്ത് പിടിച്ച് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. നമ്മളെല്ലാവരും ചിരിക്കണം, വിട്ടുകൊടുക്കരുത്, കട്ടയ്ക്ക് ചിരിച്ചോ.
അപ്പൊ ചിന്തിക്ക, ഇവൻ വെറും റീച്ചാണ്. ഇവൻ ഇവരിനെ വിറ്റാൽ മാത്രമേ ഇവന് പൈസ കിട്ടുന്നുള്ളൂ. മനസ്സിലാണ്? ഇവന് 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 ഇവരിനെ വിറ്റാൽ മാത്രമേ ഇവർക്ക് പൈസ. ഇവര് മൂത്രമൊഴിച്ചോ, ഇവര് നടന്നോ, ഇവര് കിടന്നോ, ഇവൻ ഇതാ അറിയണം. ഇവൻ ഇത് അറിഞ്ഞാലേ ഇവൻ റീച്ചുള്ളൂ.
ഐശി, ഇതൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയില്ല. നീ മൂത്രമൊഴിക്കണ കേസൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയടാ. നമുക്കറിയാം, നീ അവളുടെ പുറകെ തൂങ്ങി തൂങ്ങി നടന്നപ്പോഴെനിക്ക് തോന്നി നീ മൂത്രമൊഴിക്കണ കേസ് വരെ അന്വേഷിക്കാനാണ് നടക്കുന്നതെന്ന്. കൊള്ളാടാ കൂട്ടാ, കൊള്ളാം കൊള്ളാം. ഇവനെ ഒന്നും അടിപ്പിക്കല്ലേട്ടോ ഒരു കാര്യത്തിന് പോലും. മൂത്രമൊഴിക്കണവരെ നോക്കും, കക്കൂസി പോയി കഴിയിട്ട് നോക്കണ സെറ്റപ്പാ ആ ടീമാ അവനൊക്കെ. അയ്യോ അയ്യേ, ഇത് വേടേ ഇത് ഐശിശി കഷ്ടം. ഇങ്ങനെ ഓരോ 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 കൊലകളെ, വാഴക്കൊലകളെ.
ഇനി നമുക്ക് നമ്മുടെ പടുവാഴെ പരിചയപ്പെടാം. പ്രജീഷ്, വേറെ ആരുമില്ല, പ്രജീഷ്.
മൊണ്ണ മൊണ്ണ
മഞ്ഞ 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 മഞ്ഞ. പാവടാ, അവന് നല്ല വിഷമമുണ്ട്. നിങ്ങൾ ജനങ്ങളെ ഇവനെ അങ്ങനെ ഒന്നും പറയലേട്ടാ. അവന് നല്ല വിഷമമുണ്ട്. അവനെ കാം ബോക്സിൽ പോയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി അവനെ ഇങ്ങനെ പൊങ്കാലിട്ട് കഴിഞ്ഞാൽ അവന് വിഷമം വരൂലേ? നമ്മുടെ മൊണ്ണേഷിനെ നിങ്ങൾ എല്ലാവരും കൂടി വിഷമിപ്പിച്ചു. സത്യം പാവമാണ് കേട്ടോ. അവനിങ്ങനെ നിങ്ങളെല്ലാവരും കൂടി വിഷമിപ്പിക്കണ്ടായിരുന്നു. ഛെ, നിന്ന് കരയുവാ അവൻ.
അണ്ണാ, ഈ രേണു സുധി എന്ന വ്യക്തിയെ ഞാൻ കാണുന്നുണ്ട് ഓൾമോസ്റ്റ് 2.5 മാസം 3 മാസം കേട്ടോ. അതിന് മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് അണ്ണാ. എന്റെ ചാനൽ അണ്ണിട്ട് നോക്കിയാൽ മതി. ഓൾറെഡി എത്ര കാലം മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഓരോ വീഡിയോസിന് എത്ര വ്യൂ വന്നിട്ടുണ്ടെന്നുള്ള അണ്ണൻ നോക്കിയാൽ മതി. പക്ഷെ
നിങ്ങൾ കമന്റ് ഗൈസ്, ഈ രേണുവിന്റെ കൂടെ സാരിത്തുമ്പം പിടിച്ച് നിൽക്കുന്നതല്ലാണ്ട് ഇവൻ ആർക്കെങ്കിലും അറിയാമായിരുന്നു? ഞാൻ കണ്ടിട്ട് പോലുമില്ല. സീരിയസ്ലി ഞാൻ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് നിന്ന് മിക്ക ആൾക്കാരും ചെക്ക് ചെയ്യുന്നത് നോക്കുന്നതൊക്കെയാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു വാഴ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഉറപ്പായിട്ട് താഴെ കമന്റ്. എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എവിടെ നിന്നാ വന്നേ.
കാര്യമുണ്ട്, ഞാനാണ് വ്യത്യാസമുണ്ട്. അണ്ണ നാട്ടുകാരന്റെ എന്താണ് തുപ്പണം തൂറണം നോക്കി നിൽക്കും. ഞാൻ എന്റെ സ്വന്തം എന്റെ വീട്ടുകാരന്റെ കാര്യം നോക്കിയിട്ട് ഞാൻ എന്റെ ഫാമിലി വ്ളോഗായിട്ട് ചെയ്യും.
ഇപ്പൊ പറഞ്ഞു തെറ്റാ, അണ്ണൻ നാട്ടുകാരുടെ തുപ്പണം തൂറിനെ നോക്കിക്കും. അവൻ സ്വന്തം വീട്ടിൽ തുപ്പിയും തൂറിയും എടുത്ത് കാണിക്കുമെന്ന് നാട്ടുകാരെ.
എന്ത് വേടേ, എന്ത് ഇതൊക്കെ ഇങ്ങനെ മ്ലേച്ഛകരമായി സംസാരിച്ച് തരം താഴാതെ. നീ തീട്ടത്തിനേക്കാളും താഴെ പോയല്ലേടേ ഇത്. ഇതൊക്കെ മോശോടെ പ്രജീഷുട്ടാ. നിന്റെ പേരതല്ലെന്ന് നീ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ നിന്നെ ശീലമുള്ളൂ, ഞാൻ അതേ വിളിക്കത്തുള്ളൂ. മൊണ്ണാളെ പിന്നെ ഇനി എന്ത് വിളിക്കുക? നിന്നൊക്കെ എന്ത് വിളിച്ചാ ഇനിയിപ്പൊ ആർക്കെന്ത് ചേതം?
ഇനി എന്താ ചെയ്യുന്നത് ഞാൻ പറയാം ഗൈസ്. ഈ മാസം 17-ാം തീയതി ഫാമിലി സർക്കസ് എന്നുള്ള മൂവി ചെയ്യുന്നുണ്ട് കേട്ടോ അണ്ണാ, അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതായത് രണ്ട് ആൽബം വന്നിട്ടുണ്ട്, ഷോർട്ട് ഫിലിം. രേണു ചേച്ചി ഉണ്ട്, രേണു ചേച്ചി ഇല്ല.
ഇതിപ്പോ ആര് ചോദിച്ചു ഇവിടെ നിന്റെ സിനിമ? ഈ സിനിമ സിനിമ എന്ന് പറയുമ്പോ ഇവന്റെയൊക്കെ വിചാരം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും വാടേ തള്ളേ മോഹൻലാലിനോട് മമ്മൂട്ടിയോട് അങ്ങ് വലിയ സ്ക്രീനിലൊക്കെ ഇറക്കുന്നുണ്ടെന്ന്. ഇവൻ അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ദാസേട്ടൻ കോഴിക്കോട്, രേണു സുധി, പിന്നെ വേറെ കുറെ മൊണ്ണകളും ഇവനെ പോലുള്ള കുറെ മൊണ്ണകളും ഇവനുമൊക്കെ ചേർന്നിട്ട് കാട്ടിക്കൂട്ടിയിട്ട് എന്തൊക്കെയോ ചപ്പും ചവറും കാട്ടിക്കൂട്ടി ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് യൂട്യൂബിൽ കൊണ്ട് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് പറയണത് പേര് സിനിമ. നടൻ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, ഈ ടീമിലുള്ള കുറെ എണ്ണം, ഈ ലൂപ്പിലുള്ള കുറെ മൊണ്ണേഷുകൾ, ഇതിന് പേര് സിനിമ. ഇത് വേടെ ഇതൊക്കെ.
ഞാൻ രേണുവിന്റെ സാരിത്തുമ്പിലാണെന്നുണ്ടെങ്കിൽ നീ രേണുവിന്റെ എല്ലിലെ പിടിച്ച് നിൽക്കുന്നു. ഞാൻ രേണുവിന്റെ സാരിത്തുമ്പിലാ പിടിച്ച് നടക്കാന്നുണ്ടെങ്കിൽ നീ വെറും പട്ടീനെ പോലെ എല്ലിൽ പിടിച്ച് കടിച്ചിട്ടാണ് നീ നിൽക്കുന്നത്. അത് നീ മനസ്സിലാക്കി.
അച്ചൂടാ, ഇത്രയും അങ്ങ് പൊള്ളിയാടാ കൂട്ടാ നിനക്ക് പട്ടിയുടെ എല്ലും തുമ്പിൽ കടിച്ചിരിക്കണമെന്ന്. നീയാണിപ്പോ രേണുവിനെ ബോഡി ഷെയിം ചെയ്യുന്നത് എല്ലും തുമ്പ് പോലത്തെ രീതിയിൽ. എന്തുവാടാ, എന്തുവാ ഈ പറയുന്നേ? അയ്യേ അയ്യയ്യയ്യേ. എടാ വിഷമം ഉണ്ടെങ്കിൽ പറ, കരഞ്ഞു തീർക്ക്. ഇങ്ങനെ കടന്ന് ഒരുമാതിരി മോങ്ങി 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 പിടിക്കാതെ.
നീ പാവാടാന്ന് പറഞ്ഞു, നീ രേണുവിന്റെ പാവാട സാരിത്തുമ്പിൽ വലിച്ചു നടക്കുന്നെന്ന് പറഞ്ഞല്ലോ. എടാ, എനിക്കൊരു ആൽബം കിട്ടിയിട്ട് എന്നൊരു ആൽബത്തിന് ഒരാളെ വിളിച്ചാൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. ഇപ്പൊ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി എന്റെ ഒപ്പം മാത്രമാണ് ആൽബം ചെയ്തേക്കുന്നത്. ഒരുപാട് ആൽബം വേറെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നെ ആ ആൽബത്തിൽ എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ പോയില്ല. എന്നെ വിളിക്കുന്ന ആൽബത്തിൽ ഞാൻ പോകുന്നു, ഞാൻ ചെയ്യുന്നു. അതിലെന്താണ് അതിനകത്ത് മിസ്റ്റേക്ക് എന്ന് പറ.
ഓ പറയണട്ട ഇവന്റെ മറ്റേ കൊണച്ച ആൽബം ഞാൻ ഒന്നും പറയണില്ലടേ. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ കുട്ടാ, നീ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കാം. അവക്ക് ഓരോ പ്രശ്നം വരുമ്പം അതിന്റെ കൂടെ കയറി സാരിത്തുമ്പം പിടിച്ചോണ്ട് നീ നിൽക്കൂലേ ഓൺലൈൻ മീഡിയയുടെ മുന്നേ ഇന്റർവ്യൂവിൽ പോയി ഇരിക്കൂലേ? എടാ മൊണ്ണേശ അതൊക്കെയാണ് പറയണത്. അയ്യോ ഷൊട്ടേരടുത്തൊക്കെ എന്ത് പറഞ്ഞ ഇവനൊക്കെ വല്ല മനസ്സിലാവണ്ടേ? വിവരമുള്ളവരടുത്ത് വല്ലതും പറഞ്ഞാലല്ലേ കാര്യങ്ങൾ പിടികിട്ടത്തുള്ളൂ. ഇതുപോലത്തെ ഷൊട്ടകളടുത്ത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ വല്ല തേങ്ങ മനസ്സിലാവണ്ടേ? പാവം ഇവനെ എനിക്ക് കാണുമ്പോൾ സങ്കടവും തോന്നുന്നുണ്ട്. അവൻ മൊണ്ണയാണെന്ന് അവൻ തന്നെ ആദ്യം വിളിച്ചു പറയുന്നു, കണ്ണാടി നോക്കി വിളിച്ചു പറയുന്ന പോലെ എന്തൊക്കെയോ പറയുന്നു. പാവം സമനില തെറ്റി നിൽക്കുന്നതാണ്. നമ്മളെല്ലാരും കൂടി അവനെ അങ്ങ് വലിച്ചു കീറാൻ നിൽക്കണ്ട, വിട്ടുകളാ പൊടി പയ്യൻ.
നിന്നെ ആർക്കും ഇഷ്ടം? എന്റെ മൊണ്ണെ, എടാ നിന്നെ ആർക്കാണ് ഇഷ്ടം? പിന്നെ പറഞ്ഞാ ഒരു 6-7 ആൾക്കാർ മാത്രമേ വീഡിയോ. എടാ മൊണ്ണ, എന്റെ സബ്സ്ക്രൈബേഴ്സ് പോയി നോക്കാം ആദ്യം. നീ എന്താ പൊട്ടന്മാരാ വെച്ചത് സബ്സ്ക്രൈബേഴ്സ്? വിവരമുള്ള ആൾക്കാരും ഉണ്ടടാ.
നിന്റെ സബ്സ്ക്രൈബേഴ്സ് പൊട്ടന്മാരാണെന്ന് നീ തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അത് വേറെ കാര്യം. പിന്നെ എന്നെ ആർക്കാടാ ഇഷ്ടം അല്ലെ? എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ താഴെ ഒന്ന് കമന്റ് ചെയ്യും, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യും. എന്നിട്ട് നിന്റെ വീഡിയോയിൽ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആൾക്കാരുടെ കൗണ്ടും കൂടി അങ്ങോട്ട് ഇട്. അപ്പൊ കണക്കങ്ങോട്ട് നിനക്ക് തികയും കേട്ടോ. എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം എന്നെ ഇഷ്ടമാണെന്ന് കേട്ടോ. അത് നിങ്ങളുടെ മകനെ പോലെയോ സഹോദരനെ പോലെയോ എങ്ങനെ വേണോ കണ്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഷൊണ്ണേ നീ ഇത് വാട ചീരി. പിന്നെ നിന്റെ 3 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, 3 ലക്ഷം സബ്സ്ക്രൈബർ. അതുകൊണ്ട് നീ മറ്റേ ഇടയിൽ ചുരുട്ടി വെച്ചോ, ആവശ്യം വരുമ്പോ എട്. ഈ അഹങ്കാരം ആദ്യം നിർത്തടാ. 3 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടെന്ന്. ഇവിടെ ഒരു സബ്സ്ക്രൈബർ ആയാലും 1 കോടി സബ്സ്ക്രൈബർ ആയാലും ഞാൻ ഒരേ വാല്യൂ കൊടുക്കുന്നുള്ളൂ കേട്ടാടാ വേട്ടവാളിയാ. അവന്റെ 3 ലക്ഷം സബ്സ്ക്രൈബർ. ആ 3 ലക്ഷം സബ്സ്ക്രൈബർ കൊണ്ടിട്ട് നിനക്ക് വല്ല ഗുണം ഉണ്ടോ അവിടെ? പിന്നെ സബ്സ്ക്രൈബർ ഇപ്പൊ അവങ്ങ് മലത്തികളെ ചുരുട്ടി കെട്ടക്കണ്. അയ്യേ, എന്തുവാടാ കൊച്ചു പിള്ളേരെ പോലെ സബ്സ്ക്രൈബർ ഉണ്ട്, എനിക്ക് ഇത്ര സബ്സ്ക്രൈബർ ഉണ്ട്, നിനക്കത്ര സബ്സ്ക്രൈബർ ഉണ്ടടാ. കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് അടി കൂടണ. അയ്യയ്യയ്യേ. ആ എന്തായാലും ഇവന്റെ സബ്സ്ക്രൈബർ കൗണ്ട് കണ്ടോ, 3,69,000. വലിയ പുള്ളിയാ. പക്ഷെ ഇവന്റെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് കാണണം. ഇവൻ എനിക്കെതിരെ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സ് ആണ്. അതിൽ എന്റെ പേരാ, എന്നെ സപ്പോർട്ട് ചെയ്തിട്ട. അതിന് ഇയാൾ റീച്ചിന് വേണ്ടിയല്ലേ ഓരോ വീഡിയോയും ഓരോ ക്യാപ്ഷനും ഒക്കെ ഇടുന്നത്. We support Athul's reaction video, support to Athul. എടാ നിർത്തി പോടാ. എന്തായാലും അതുൽ ചേട്ടൻ നിന്നെയൊക്കെ പോലെ ആരെയും വെറുപ്പിക്കുന്നില്ല. പിന്നെ പുള്ളിയെ വെറുക്കുന്നത് ആ രേണുവും പിന്നെ നിന്നെ പോലെയുള്ള കുറെ എണ്ണവും. ഈ രേണുവൊക്കെ വരുന്നതിന് മുൻപ് അതുൽ അണ്ണന്റെ വ്ളോഗൊക്കെ ഞാനും നമ്മളും കാണുന്നതാണ്. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, 2 ആൽബം ചെയ്തപ്പോ നാഷണൽ അവാർഡ് ആക്ടിംഗ് ആണ് നീയൊക്കെ ചെയ്യുന്നത്, നീയൊക്കെ വലിയ ആക്ടറാണ് എന്നൊക്കെ. ബട്ട് അത് നിന്റെയൊക്കെ വിചാരം മാത്രമാണ്. ആ അലിൻ ജോസ് ഒക്കെ കാണിക്കുന്ന പോലെയുള്ള നിന്റെയൊക്കെ അഭിനയം കുറെ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് ഇറങ്ങിക്കോളും. ഒന്ന് പോടാ എടാ മൊണ്ണെ, നിന്നെയാണ് പറയുന്നത്, കേള്. നിന്റെ കമന്റ് ബോക്സ് എടുത്തു വെച്ച് നോക്ക്. അതുൽ രേണുവിന്റെ വീഡിയോസ് മാത്രം ഇട്ട് വൈറൽ ആയതല്ല, അതിനു മുൻപേ ഒരുപാട് നല്ല വീഡിയോസ് ചെയ്തിട്ടുമുണ്ട്, നല്ല വ്യൂസുമുണ്ട്. നീയാണ് രേണുവിന്റെ സാരിത്തുമ്പിൽ പിടിച്ചു നടന്ന് കുറച്ചു പേരെങ്കിലും നിന്നെ അറിഞ്ഞു തുടങ്ങിയത്. നീ ഇന്ന് എന്തൊക്കെ കാണിച്ചാലും പറഞ്ഞാലും അത് മാറില്ല. നീ ആർക്കൊക്കെ എതിരെ സംസാരിക്കും. കൊച്ചുകുട്ടികൾ പോലും നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് വീഡിയോസ് ഇടുന്നു. അവർക്കുള്ള വിവരം പോലും നിങ്ങൾക്കില്ലല്ലോ. കഷ്ടം, രേണു പോയതിന്റെ സങ്കടം തീർക്കുന്നത് മറ്റുള്ളവരെ നെഞ്ചത്തോട്ടല്ല. കേട്ടാടാ, കേട്ട് പഠിയടാ ഷൊണ്ണേ. കമന്റുകളുണ്ടാ. നിന്നൊരു കൊച്ചു പയ്യൻ വരെ പിടിച്ച് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടു കാണുമല്ലോ ഷൊണ്ണേ. മൊണ്ണ നിങ്ങൾക്ക് ചേരുന്ന പേര് റീച്ചുണ്ടാക്കുന്ന അതിലല്ല, അതാരാണെന്ന് എല്ലാവർക്കും അറിയാം. വല്ല ആവശ്യം ഉണ്ടായിരുന്നടാ. എടാ പോടാ കളഞ്ഞിട്ട്. അവളെ നാക്ക് ഇവന് കൊടുത്തിട്ടാണോ അവൾ ബിഗ് ബോസിൽ പോയത്? നീയല്ലാടാ അവളുടെ സാരിത്തുമ്പും പിടിച്ച് നടന്ന് ഫേമസ് ആകാൻ.
അതിൽ നാളെ നിന്നെ പച്ചയ്ക്ക് തിന്നും. അത്രയ്ക്കൊന്നും വേണ്ട, ഇവൻ ഷൊട്ടയാ. ഈ ഷൊട്ടയൊന്നും വേണ്ട, കിഡ്സാ കിഡ്സ്, ഇതിനൊക്കെ അങ്ങ് വിട്ടുകള പോട്ട്. നീ പോടാ, നിന്നെ ആരറിയാൻ. അറിയുന്നത് തന്നെ അവളുടെ പാടത്തുമ്പിൽ പിടിച്ചുകൊണ്ട് നടന്നതിന് ശേഷം ഒന്ന് പോടെ, പോയി തരത്തിൽ കളിക്ക്. അതിൽ ഞങ്ങളുടെ ബ്രോയാണ് കേട്ടാടാ ഷൊണ്ണെ. അവർ പറയുന്ന ഒരു ആരവം കണ്ടാടാ നാറി പോടാ, എനിക്ക് മാറ്റിപ്പിടിക്ക്, ചിലപ്പോൾ കൊട്ട് നിനക്കും കിട്ടും. വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇതൊക്കെ എരന്ന് മേടിച്ചില്ലേ നീ ഇതൊക്കെ? ആ മണ്ട പ്രതീക്ഷ, നീ ചോദിച്ചല്ലേ നിന്നെയൊക്കെ ആർക്കിഷ്ടമാണെന്ന്. നിന്റെ ഈ വീഡിയോയിൽ കമന്റ്സ് നോക്ക്, അപ്പോ അറിയാം അതിനെ ഇഷ്ടപ്പെടുന്നവര് നിനക്കെതിരെ ഇതിൽ കമന്റ് ഇടുന്ന. നീ ഒരു ലോകം മണ്ടൻ തന്നെയാ. രേണു പോയപ്പോ നിന്റെ കിളി പോയി, നിന്റെ കിളിയും കൊണ്ടാണോ അവൾ പോയത്? എടാ ഷൊട്ടെ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഞാൻ നിന്റെ അടുത്ത് ഒരു തേങ്ങയ്ക്കും വന്നില്ല, വെറുതെ നിന്നെ ഒന്ന് ഊക്കി വിട്ടായിരുന്നു. നീ ഇതിപ്പോ എന്നെ ഊക്കി നാട്ടുകാരുടെ ഇരിക്കണ വായിരിക്കണ മൊത്തം നീ ചോദിച്ച് മേടിച്ചോണ്ട് പോവുകയാണ്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടാടാ ഷൊട്ടെ? എടാ ഷൊണ്ണേഷേ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? നിനക്ക് കമന്ന് നടന്ന് ഉറങ്ങിയാ പോരായിരുന്ന? ഇനി ഞാൻ ഇട്ടതിന് നാളെ വേറെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് നീ വരും. നിനക്കെന്തായാലും ഇനി അവളില്ലാത്തതുകൊണ്ട് ഇവിടെ നിനക്ക് ഇനി വേറെ പണിയൊന്നുമില്ല. ആൽബം ഷൊട്ട എന്ത് തേങ്ങ അഭിനയിച്ചാലും നിനക്കൊരു പട്ടിയും കാണാനും പോകുന്നില്ല. അവളെ ചീത്ത വിളിക്കാനാണ് നിന്റെയൊക്കെ കുറെ ആൽബം കയറി കാണുന്നത്. നിന്റെയൊക്കെ വിചാരമോ അയ്യോ രേണു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഭയങ്കര വ്യൂ എന്ന്. തേങ്ങയാണ്, കൊല കൊല കൊല. അവളെ ചീത്ത വിളിക്കാനാണ് നാട്ടുകാർ കയറി വീഡിയോ കാണുന്നത്. നിന്റെയൊക്കെ ആൽബം ആയാലും സിനിമയായാലും. നിന്റെയൊക്കെ ഒരു സിനിമ ഇറക്കിയല്ലോ, എന്തൊരു വേറെ തൈര എന്തോ ഒരു ഓഞ്ഞ പടം കൊണ്ട് യൂട്യൂബിൽ ഇറക്കിയല്ലോ, അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. എല്ലാവരും ഇങ്ങനെ നീട്ടി വിട്ടെന്നാണ് പറയുന്നത്. എന്താണ് സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത് മറ്റവളുള്ളതുകൊണ്ട് അവളെ 10 തെറി വിളിക്കാനാണ് അവിടെ വരുന്നത്, അല്ലാതെ നിന്റെ ഒന്നും പ്രഗത്ഭത കണ്ടിട്ട് അവിടെ ആരും വന്നതല്ല. അയ്യോ, ഇവന്റെയൊക്കെ വാഞ്ഞ സിനിമയും വാഞ്ഞ കുറെ ആൽബവും. സത്യമുള്ള കാര്യം പറയാം, എനിക്കിങ്ങനെ ആരെയും കളിയാക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ നിന്നെയൊക്കെ പറയാതിരിക്കാനും വയ്യടെ, പറയാതിരിക്കാൻ വയ്യ. എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ കഴിവോളിയെന്നെങ്കിലും വിളിക്കാമായിരുന്നു. ഇതിപ്പോ എന്ത് ഓളിയെന്ന് ഞാൻ വിളിക്കുമെന്നുള്ള മൈൻഡിൽ ഇരിക്കുവാണ്. എന്ത് ഡാപ്പറ ഓളിയുടെ നീക്ക് എന്തൊക്കെ പറയുക, എന്തൊക്കെയാ ചെയ്യുന്നത്? പ്രജീഷും പ്രതീഷും ഏതെങ്കിലും നിന്റെ പേരായിക്കൊണ്ടോട്ടെ, എനിക്കെന്ത് ധൈര്യം? അവൻ്റെ ഒരു കൊണച്ച് പേരും അവന്. ഓടാ പോ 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 പോയി മാമിക്ക് മാവാട്ടണ വേലയിപ്പാറ്, ഇങ്ങോട്ടുണ്ടാക്കാൻ നിൽക്കല്ലേട്ടാ. ചുമ്മാ ഞാൻ അങ്ങ് വിട്ട് നിന്നെ. നീ ഇനിയും കയറി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ മോനെ ഞാൻ എടുത്തങ്ങ് ഉട്ടുക്കും. ആ ഉടുപ്പ് ഇങ്ങനത്തെ ഉടുപ്പായിരിക്കത്തില്ല. ഇതിപ്പോ നിനക്ക് ഞാൻ ചെറിയൊരു കൊട്ട് തന്നങ്ങ് വിടുക കേട്ടാ. പോയി തരത്തിന് കളി കേട്ടാ കേട്ടാടാ കുട്ടാ കുട്ടാ ഷൊണ്ണേഷേ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് പാക്കലാം. നിനക്ക് ഇനി കൊട്ടണം എന്നാണെങ്കിൽ നീ കൊട്ടിക്കോ, നമുക്ക് പാക്കലാം. പാക്കത്താനെ പൊറ എന്താ കാളിയോട് ആട്ടത്തെ. നിന്റെ ചേച്ചി ബിഗ് ബോസിൽ തകർക്കാനല്ലോ, തകർക്കട്ടെ. വരുമ്പോ ബിഗ് ബോസിൽ പോയതിന്റെ ഷെയർ എന്തെങ്കിലും നിനക്ക് തരുമോ? കീരവത്ത് തരും, കീരവത്ത്. വരുമ്പോ നിനക്കേ വിലയും തരൂല, അത് നീ തന്നെ മനസ്സിലാക്കും. അപ്പൊ കമന്നിരുന്ന് അങ്ങ് കരഞ്ഞാ മതി കേട്ടടാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ് പ്രജീഷേ.